നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക് വില വരുന്നത് ഒമ്പത് ഒരുന്നൂറ് ഫിക്സഡ് റേറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടിയുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ ഒരു ചെറിയ പോത്തുകുട്ടി വിൽപ്പനയ്ക്ക് വില വരുന്നത് ഒമ്പത് ഒരുന്നൂറ് ഫിക്സഡ് റേറ്റാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനാലായിരം മുതൽ മുപ്പതിനായിരം വരെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ പോത്തുകുട്ടികളാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ആവശ്യക്കാർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടിയുള്ള സ്ഥലം തൃശ്ശൂരാണ്. ആവശ്യക്കാർ മാത്രം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ജാഫറാബാദി പോത്ത് വിൽപ്പനയ്ക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓൾ കേരള ഡെലിവറി സൗകര്യം അവൈലബിൾ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി വിൽപ്പനയ്ക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ എരുമക്കുട്ടിയുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ.